ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിന്റെ പ്രിയ നടി മല്ലിക സുകുമാരന്റെ പ്രണയവും ഒളിച്ചോട്ടവും രണ്ടാം വിവാഹവും ശേഷമുള്ള ജീവിതവുമാണ്. നമുക്കറിയാം, കേരളത്തിലെ പ്രശസ്തമായ ഒരു നായർ തറവാടാണ് കൈനിക്കര കുമാരപിള്ളയുടെ കുടുംബം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അനന്തിരവളാണ് Mallika sukumaran. മല്ലിക സുകുമാരന്റെ പേരെന്ന് പറയുന്നത് മോഹ മല്ലിക പിള്ള എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ Mallika sukumaran നമുക്കറിയാം, അവരുടെ ഒരു പത്തൊൻപതാമത്തെ വയസ്സിൽ, പത്തൊമ്പത് വയസ്സായപ്പോൾ പ്രണയം തലയ്ക്ക് പിടിച്ചു. സാധാരണ നമുക്കറിയാം, പെൺകുട്ടികളുടെ ആ ഒരു പ്രായം എന്ന് പറയുന്നത് അവരെ ഒരു സാങ്കല്പിക ലോകത്തിലായിരിക്കും. കാരണം ആ യാഥാർത്ഥ്യവും ആ ജീവിതവുമായിട്ടൊന്നും അതിന്റെ അതിന്റെ അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്ന് ആ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാക്കാനുള്ള ശേഷി സാധാരണ പെൺകുട്ടികൾക്ക് ആ പ്രായത്തിൽ പ്രായത്തിന്റെ ഒരു കുഴപ്പമാണ്. അപ്പൊ ആ പ്രായത്തിലാണ് ജഗതി എന്ന നടനെ അവർ പ്രണയിക്കുന്നത്. അപ്പൊ ജഗതി എന്ന നടനെ പ്രണയിച്ചു. പ്രണയിച്ച് ഇവർ ഒളിച്ചോടി. ജഗതിയും ജഗതി ശ്രീകുമാറും മല്ലികയുമായി ഒളിച്ചോടി. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. നമുക്കറിയാം, ഈ പ്രണയത്തിനൊരു പ്രശ്നമുണ്ട്. പ്രണയം ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര ആകർഷകമാണ്. പ്രണയിക്കുമ്പോൾ കാമിതാക്കൾ എപ്പോഴും അവരുടെ നല്ല മുഖങ്ങളും സ്നേഹപരമായ വാക്കുകളുമൊക്കെ കൊണ്ട് പരസ്പരം എന്ത് ചെയ്യും, പൊതിയും. ഇതൊരു റിയൽ ലൈഫിൽ വരുമ്പോൾ, യഥാർത്ഥ ജീവിതത്തിൽ വരുമ്പോൾ അത് പലപ്പോഴും അങ്ങനെയല്ല. യഥാർത്ഥ ജീവിതം അങ്ങനെയല്ല, ഒരിക്കലുമല്ല. ഇവര് ഈ സാങ്കല്പിക ലോകത്തിലാണ്. ഈ സാങ്കല്പിക ലോകവും യാഥാർത്ഥ്യ ജീവിതവും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. സാധാരണ ഒരു വിവാഹം കഴിക്കുമ്പോൾ ആ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ആണായാലും പെണ്ണായാലും അവന്റെ പങ്കാളിയെ ആ അവരുടെ സ്വഭാവങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാൻ ഓരോരുത്തരും നോക്കുമ്പോൾ അവരെ നമ്മ നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തതുമായ സ്വഭാവങ്ങൾ അതുമായി അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ നേരെ മറിച്ച് പ്രണയത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. കാരണം ഇഷ്ടപ്പെടുന്ന ആ രൂപങ്ങൾ മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ, പരസ്പരം കാണിച്ചിട്ടുള്ളൂ. ഇഷ്ടപ്പെടാത്ത ഒരു മുഖം അവർക്കുമുണ്ട്. ഏത് മനുഷ്യനും ഉണ്ടാവും നല്ല മുഖവും ചീത്ത മുഖവും. പക്ഷേ റിയൽ ലൈഫിൽ വരുമ്പോൾ അത് പ്രകടമാകും. അത് പ്രകടമാകുമ്പോൾ എന്ത് ചെയ്യും? ഇവർ തമ്മിൽ ആശയപരമായും മാനസികപരമായും അകലും. ഏത് ദമ്പതികൾക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് അത്. ഈ വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ജഗതി ശ്രീകുമാറിന് ഒരു പ്രശ്നമുണ്ട്. ജഗതി ശ്രീകുമാർ അന്നത്തെ നമുക്കറിയാം, ജാതിയൊക്കെ വലിയ, നമുക്ക് കേരളത്തില് ജാതി ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ജാതി ഉണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത്, അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഈ പ്രമുഖ നായർ തറവാടിൽ ജനിച്ച മല്ലികാ സുകുമാരനും ഒരു ആശാരി കുടുംബത്തിൽ ജനിച്ച ജഗതി ശ്രീകുമാറും, ജഗതി എൻ കെ ആചാര്യയുടെ മകനാണ് ജഗതി ശ്രീകുമാർ. അപ്പൊ നമുക്കറിയാം രണ്ട് ജാതിയിൽപ്പെട്ടവർ. അപ്പൊ അതിൻ്റെതായ ഇഷ്യൂക്കൾ വീട്ടുകാർ അംഗീകരിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇതേ ഭർത്താവിന്റെ കൂടി ഒളിച്ചോടി. അങ്ങനെ കുറച്ചു കാലം അവിടെ പോയപ്പോഴാണ് റിയൽ ലൈഫിലോട്ട് മല്ലിക വന്നത്. അവിടെ പോയപ്പോ ദാരിദ്ര്യമുണ്ട്, അവരും വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമാണ്. അപ്പോ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ പണത്തിന്റെ പ്രശ്നം വന്നു. ഈ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെ ഒക്കെ പല പല കാര്യത്തിലും എങ്കിലും എന്ത് ചെയ്തു, താൻ തിരഞ്ഞെടുത്ത ഒരു ജീവിതമായിട്ട് ഏത് ഏതൊരു പെൺകു പെൺകുട്ടിക്കും അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം താൻ തിരഞ്ഞെടുത്തതാണ്. തന്നെ സ്വയം ശപിച്ചുകൊണ്ട് കഴിഞ്ഞ ശപിച്ചുകൊണ്ടായാലും ആ ജീവിതത്തെ ഉൾക്കൊണ്ടു പോകാനേ കഴിയുള്ളൂ. അങ്ങനെ ദാരിദ്ര്യ മൂർച്ചയിൽ നിന്ന സമയത്താണ് ഒരു സജഷൻ മുന്നോട്ട് വരുന്നത്. സജഷൻ മുന്നോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എഴുപത്തി നാലിൽ തന്നെയാണ് അരവിന്ദന്റെ, അരവിന്ദൻ എന്ന് പറയുന്ന അറിയാലോ, പ്രഗത്ഭനായ സംവിധായകൻ അരവിന്ദന്റെ സിനിമയിൽ ഒരു ചെറിയ വേഷം മല്ലികയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഓഫർ വന്നു. അപ്പോ ആ ഭർത്താവുമായിട്ട് ആലോചിച്ചപ്പോ ജഗതി ശ്രീകുമാർ തന്നെ എന്ത് ചെയ്തു, ആ ഭാര്യയ്ക്ക് പ്രോത്സാഹനം കൊടുത്തു. അതിനെ അങ്ങനെ അഭിനയിക്കാൻ പോയി. ആദ്യത്തേതായിട്ട് അവർക്ക് അഞ്ഞൂറ് രൂപയാണ് പ്രതിഫലം കിട്ടിയത്. മുത്തരായനം എന്നാണ് ചിത്രത്തിന്റെ പേര്. അപ്പൊ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു അമ്പതിനായിരം രൂപ കണക്കാക്കാം മതി. കാരണം അന്നത്തെ അഞ്ഞൂറ് രൂപയ്ക്ക് അത്രയും വാലിഡിറ്റിയുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴും ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി. അങ്ങനെ ഇവരുടെ ജീവിതം ഒരുവിധം ഒക്കെ ചെറിയ ചെറിയ രീതിയിൽ പച്ചപിടിച്ചു വന്നു. ഇവർ ആ കാരണം സിനിമാ ലോകമെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്ന മദ്രാസിലോട്ടാണ്. ഇവർ മദ്രാസിലോട്ട് എന്ത് ചെയ്തു, ജഗതി ശ്രീകുമാർ മല്ലികയും അവിടെ മാറി. അവിടെ എന്ത് ചെയ്തു, ഒരു ചെറിയ വീടൊക്കെ എടുത്തു കഴിഞ്ഞ് ജഗതി ശ്രീകുമാരൻ ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി തുടങ്ങി. അപ്പൊ എന്ത് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ വേഷങ്ങൾ കിട്ടി വന്നപ്പോ ആ കുറച്ചു കാലം ഈ കാലങ്ങൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ജഗതി ശ്രീകുമാർ എന്ത് ചെയ്തു, കുറച്ചുകൂടി എന്ത് ചെയ്തു, വേഷങ്ങൾ കിട്ടി കുറച്ചുകൂടി പ്രശസ്തനായി വന്നപ്പോൾ എന്ത് ചെയ്തു, ജഗതി ശ്രീകുമാറിന്റെ വീട്ടുകാർ അദ്ദേഹത്തെ കൂടുതൽ അണച്ചു നിർത്തി. കാരണം ജഗതി കുറച്ചുകൂടി പ്രശസ്തിയില്ല. അപ്പോഴെന്ത് ചെയ്തു, ഭാര്യയുടെ അടുത്ത് വരുന്നത് കുറവായി മാറി. പിന്നെ എന്ത് ചെയ്തു, അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ ഉടലെടുത്തു വന്നു. ഒറ്റപ്പെടൽ പലപ്പോഴും മല്ലികാ മല്ലികയ്ക്കുണ്ടായി. അപ്പോ എന്ന് പറഞ്ഞാലും സഹിക്കാനേ ആ നിവർത്തിയുള്ളൂ, വേറെ ഒരു തരവുമില്ല. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ അകൽച്ചകൾ കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അകൽച്ചകൾ കൂടിക്കൂടി വന്നു. കൂടിക്കൂടി വന്നപ്പോൾ എന്ത് ചെയ്തു, ആ ഇദ്ദേഹത്തിന്റെ വരവ്, ജഗതിയുടെ വരവ്, ജഗതി ശ്രീകുമാറിന്റെ വരവും കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോ ഇനി തനിക്ക് എന്തെന്നുള്ള ഒരു ചോദ്യചിഹ്നവുമായിട്ടാണ് Mallika sukumaran നിൽക്കുന്നത്. അപ്പോഴും ചെറിയ ചെറിയ വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു രക്ഷകൻ അവിടെ അവതരിക്കുന്നത്. രക്ഷകൻ മറ്റാരുമല്ല, അവരുടെ ബന്ധു കൂടിയായ സുകുമാരനാണ്. സുകുമാരൻ അന്ന് സിനിമാ നടനെന്ന നിലയിൽ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടം തന്നെയാണ്.
അപ്പോ സുകുമാരൻ ആ വലിയ പ്രോത്സാഹനം ആ മല്ലികയ്ക്ക് കൊടുത്തു. എല്ലാ കാര്യത്തിലും മല്ലികയ്ക്ക് പ്രോത്സാഹനം കൊടുത്തു. ആ അങ്ങനെ കൂടെ നിന്നു. അങ്ങനെ അങ്ങനെ കൂടെ നിന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ ഒളിച്ചോടി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളെ കാണുവാനും ശക്തമായ പ്രേരണ കൊടുത്തത് സുകുമാരനാണ്. അങ്ങനെ മാതാപിതാക്കളെ കണ്ടു, അനുഗ്രഹമൊക്കെ വാങ്ങി. എന്തായാലും എഴുപത്തിയെട്ടിൽ മല്ലിക സുകുമാരന്റെ ഭാര്യയായി. സുകുമാരന്റെ വീട്ടുകാർക്കും അന്ന് താല്പര്യമില്ലായിരുന്നു. കാരണം രണ്ടാമതൊരു ആ പെൺകുട്ടിയെ രണ്ടാമത് വിൽക്കുന്നത് അവർക്ക് താല്പര്യമില്ല. എന്നാൽ സുകുമാരൻ എന്ന് പറയുന്നത് വളരെ തീരുമാനത്തിൽ ഉറച്ച തീരുമാനമെടുക്കുന്നയാളാണ്. വളരെ സത്യസന്ധനാണ്, വളരെ നീതിമാനാണ്. ഒറ്റ വാക്കാണ്, ആ വാക്കിൽ മാത്രമേ സുകുമാരൻ ഉറച്ചു നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ സുകുമാരന്റെ ഭാര്യയായി മാറി മല്ലിക. മല്ലിക സുകുമാരനായി മാറി. അപ്പോൾ എന്ത് ചെയ്തു? മല്ലികയുടെ വേറെ ഒരു പ്രത്യേകതയുണ്ട്. സുകുമാരന്റെ പെങ്ങളെന്ന് പറയുന്നത് മല്ലികയുടെ ക്ലാസ്മേറ്റ് കൂടിയാണ്, കൂടെ പഠിച്ച ആൾ കൂടിയാണ്. അപ്പോ അങ്ങനെ അവരുടെ കൂടെ പിന്നെ Mallika sukumaran ഒരു കാര്യം തീരുമാനിച്ചു. ഇനി എന്റെ ജീവിതം എന്ന് പറയുന്നത് എന്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടിയാണ്. ഇനി ആ കാരണം അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെ നല്ല രീതിയിൽ, അതായത് വിശ്വസ്തയായ ഏറ്റവും നല്ല രീതിയിൽ ഭർത്താവിനെ നോക്കുന്ന ആ ഭർത്താവ് വളരെയധികം ഭാര്യയെ സ്നേഹിച്ചു, ഭാര്യയും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ അവരുടെ ജീവിതത്തിലുണ്ടായ രണ്ട് മക്കളെന്നാണ് ഇന്നത്തെ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ നടന്മാരായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത്ത് സുകുമാരനും. അവരുടെ ഭാര്യ ഭാര്യമാരാണ് ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമ മോഹൻ, അതുപോലെ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം എഴുപത്തി എട്ടിലാണ് വിവാഹം കഴിച്ചത്. എഴുപത്തി ഒൻപതായപ്പോഴാണ് ജഗതിയുമായിട്ട് ഔപചാരികമായിട്ട് വിവാഹബന്ധം വേർപിരിഞ്ഞത്. അപ്പോൾ ഈ എഴുപത്തിയെട്ട് തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള കാലഘട്ടം ഇരുപത് വർഷമാണ് ഇവരുടെ ദാമ്പത്യം ഉണ്ടായിരുന്നത്. ആ ഇരുപത് വർഷം എന്ത് ചെയ്തു, വളരെ അവരെ സ്നേഹിച്ചും ആ പരസ്പരം ആ താങ്ങും തണലുമായി നിന്നുകൊണ്ട് പ്രശസ്തനായ നടൻ, നമുക്കറിയാം പുരുഷത്വത്തിന്റെ ആൾരൂപമായാണ് അന്ന് അന്ന് നടൻ സുകുമാരനെ വിലയിരുത്തപ്പെടുന്നത്. കാരണം പ്രശസ്തനായ സുകുമാരന്റെ പടം കാണാത്ത നമ്മൾ ആരുമില്ല. ആ കാലഘട്ടങ്ങൾ ആ വിശ്വസ്തയായ ഭാര്യയായിരുന്നു, ഭർത്താവ് ഭർത്താവ് അവർക്ക് ജീവനായിരുന്നു. പക്ഷേ ആ ആ ബന്ധം ഇരുപത് വർഷം കൊണ്ട് ആ ബന്ധം അവസാനിച്ചു. ബന്ധം അവസാനിച്ചത് ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഒരു ആദ്യം ചെറിയ ചെറിയ അസ്വസ്ഥതകൾ തോന്നി. ആ അദ്ദേഹം മറയൂരിൽ പോയപ്പോൾ മറയൂരിൽ ഇവരെല്ലാം കുടുംബമായിട്ട് ഒരുമിച്ച് പോയപ്പോൾ ചെറിയ ചെറിയ അസ്വസ്ഥത തോന്നി. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ ആശുപത്രിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടത് കണ്ട ഡോക്ടർ എന്ന് പറയുന്നത് നമ്മുടെ കെ കരുണാകരന്റെ മരുമകനും മരുമകനാണ്. മോളൊക്കെ അവരുടെ കൂട്ടുകാരുടെ പത്മജ വേണുഗോപാൽ വേണുഗോപാൽ ഡോക്ടർ വേണുഗോപാലിനെയാണ് കണ്ടത്. എന്തായാലും അദ്ദേഹം ഒരു ഈ അസ്വസ്ഥത അനുഭവപ്പെട്ട മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് വീണ്ടും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ I C യുവിൽ കയറാൻ നേരത്തെ തന്നെ ഈ മല്ലികയെ നോക്കി സുകുമാരൻ ഒന്ന് തലയാട്ടി, താൻ ഇനി തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഇതാണ്. ആ അത് കയറി I C U കയറി മൂന്ന് മിനിറ്റിനകം അദ്ദേഹത്തിന്റെ ഹാർട്ട് അറ്റാക്കിലൂടെ അദ്ദേഹത്തിന്റെ ഹാർട്ട് അറ്റാക്കാണ് അദ്ദേഹത്തിന്റെ മരണകാരണമായി മാറിയത്. ഇന്നും എന്നാണ് ഒരു അയൺ ലേഡി ആയിട്ട് തന്നെ, കാരണം ഒരു ഇരുമ്പ് ലേഡി പോലെയാണ്, നല്ല ശക്ത മനഃശക്തിയുള്ളവരാണ് അവർ. സുകുമാരന്റെ ആഗ്രഹപ്രകാരം തന്റെ മക്കളെ ഉന്നത നിലയിൽ, കാരണം ഇന്നറിയാം മലയാള സിനിമയുടെ വലിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് പൃഥ്വിരാജും പൃഥ്വിരാജ് മുന്നേറുന്നത്. അതുപോലെ ഇന്ദ്രജിത്തും മികച്ച നടനായിട്ട് മാറുകയാണ്. അപ്പൊ ഇവർ അവരുടെ മക്കളുടെ അല്ലെങ്കിൽ തന്റെ ഭർത്താവിന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കുക, അല്ലെങ്കിൽ തന്റെ തന്നെ തന്റെ മക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന് താൻ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയമായി മാറുക എന്നുള്ള മല്ലിക സുകുമാരന്റെ നിശ്ചയദാർഢ്യം. നമുക്കറിയാം അവർക്ക് ആ വിദേശത്ത് തന്നെ ആ ദോഹയിലൊക്കെ അവർക്ക് ആ അനേകം ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് പലയിടത്തുമുണ്ട്. അവരിന്നൊരു ബിസിനസ് നടത്തുന്ന ഒരു എന്റർപ്രണവർ കൂടിയാണ് ഈ മല്ലിക സുകുമാരൻ എന്ന് പറയുന്നത്. അപ്പോ അവരൊരു ബിസിനസ്സുകാരിയാണ്, ഏറ്റവും നല്ല ഡബിങ് ആർട്ടിസ്റ്റാണ്, സിനിമ സീരിയൽ നടിയാണ്. ഉറച്ച, അതായത് ഇവരുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ദൃഢ ദൃഢമായ തീരുമാനങ്ങൾക്ക് ഉടമയാണ്. നമുക്കറിയാം പൃഥ്വിരാജിനെ എടുത്തു കഴിഞ്ഞാൽ, ഇന്ദ്രജിത്തിനെ എടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ തീരുമാനങ്ങൾക്ക് വളരെയധികം ഒരു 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 ഇരുമ്പിന്റെ ഒരു ഇതുണ്ട്. അത് പകർന്നു കിട്ടിയത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ സുകുമാരനിൽ നിന്നാണ്. സുകുമാരൻ ഒറ്റ വാക്ക് ഒറ്റ പ്രവൃത്തി എന്നുള്ള ഒരു ഉള്ള ഒരു നടനായിരുന്നു. ആ ഇത് അവർക്ക് പാലിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ എങ്കിലും ആ ഇന്നും ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഓരോ പെൺകുട്ടികളും നമ്മൾ പ്രണയത്തിൽ ചെന്ന് വീഴുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രണയം എന്ന് പറയുന്നത് നമ്മളെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. പക്ഷേ നമ്മളൊരു ആവേശത്തിൽ എടുത്ത് കിണറ്റിൽ ചാടാം. പത്താവേശം കാണിച്ചു കഴിഞ്ഞാൽ ആ കിണറ്റിൽ നിന്ന് പുറത്തു വരിക അസാധ്യമാണ്. കാരണം വെച്ചാൽ ചിലപ്പോൾ മല്ലികാ സുകുമാരനെ പോലെ ഒരു അയൺ ലേഡി നല്ല മനശ മനഃശക്തിയുള്ള ആളാണ്. അല്ലെങ്കിൽ അവർക്ക് ഇത് സുകുമാരൻ സുകുമാരനെ തന്നെ അവർ പറയുന്നത് എന്റെ മുന്നിൽ അവതരിപ്പിച്ച ദൈവം എന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിലയ്ക്ക് അദ്ദേഹം അവരെ മാറ്റിയെടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൈവിട്ടു നിന്ന സമയത്ത് ചേർത്ത് നിർത്തിയ ഒരു പുരുഷൻ, അതാണ് അദ്ദേഹം അവരെ ആ മരിക്കുന്നത് വരെ, സുകുമാരൻ മരിക്കുന്നവരെ അവർക്ക് ദൈവതുല്യനായിരുന്നു. അപ്പൊ അങ്ങനെ ആയിരുന്നു അവരുടെ. കാരണം എല്ലാ പെൺകുട്ടികളും ചിലപ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കില്ല സംഭവിക്കുന്നത്. പല പെൺകുട്ടികളും ഇങ്ങനെ ഇറങ്ങി പോകുന്ന പെൺകുട്ടികൾ ഒരു അവരുടെ ജീവിതങ്ങൾ അവതാളത്തിലാകുന്ന അനേകം സംഭവങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ആ സുകുമാരൻ, മല്ലിക സുകുമാരന്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾക്ക് വലിയൊരു ശക്തി നൽകുന്ന ഒരു അധ്യായമാണ്.